എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു കോളിഫ്ലവർ ബജ്ജിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ കോളിഫ്ലവറെല്ലാം ഈ ഒരു സൈസിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടിത് വൃത്തിയാകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് നമ്മൾ തിളപ്പിക്കാനായിട്ട് പോവുകയാണ്. തിളപ്പിക്കുന്നതിനൊപ്പം തന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പകുതി വേവിച്ചെടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് നമ്മൾ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കോളിഫ്ലവർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചാൽ മതി. കോളിഫ്ലവർ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് നമ്മളൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. അങ്ങനെ ബജ്ജിക്കുള്ള കോളിഫ്ലവർ റെഡി. ഇനി നമുക്ക് ബജ്ജിക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് തയ്യാറാക്കാനായിട്ടുള്ളത്. അതിനായിട്ട് ഒരു മൂന്ന് തവി കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി കടലമാവിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ബജ്ജി നല്ലപോലെ മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് വേണ്ടുന്നത് ഉപ്പാണ്. ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് നല്ല കായപ്പൊടിയാണ്. കായം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മാത്രമാണ് കായം ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നല്ല ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ഒരു ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയാണ് നമ്മുടെ കടലമാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം നമ്മളെപ്പോഴും ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിലെ കട്ടയെല്ലാം നന്നായിട്ട് മാറുവോളം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്.
ഇവിടെ മാവിനുള്ള പാകത്തിനുള്ള വെള്ളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നമ്മുടെ മാവ് കിട്ടുന്നുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിനി മാവൊന്ന് മാറ്റി വെക്കാം. ഇനി ബജ്ജി തയ്യാറാക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചീനിച്ചട്ടി നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി എന്തോരമാണോ നമുക്ക് ആവശ്യമുള്ളത് അത്രയും എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മുടെ കോളിഫ്ലവർ ഓരോന്നായിട്ട് നമ്മുടെ മാവിൽ മുക്കി നമുക്ക് ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ നന്നായിട്ട് തന്നെ മാവിൽ മുക്കിയെടുക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും മാവ് എത്തത്തില്ല. മാവ് പിടിക്കാത്ത ഭാഗം മാത്രം, അതല്ലെങ്കിൽ എണ്ണയിൽ കിടന്ന് പെട്ടെന്ന് തന്നെ പൊള്ളിപ്പോവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മാവിൽ മുക്കിയെടുത്തതിന് ശേഷം മാത്രം എണ്ണയിലിട്ട് കൊടുക്കാം. കോളിഫ്ലവർ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു സൈഡൊന്ന് നന്നായിട്ടൊന്ന് പാകത്തിന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മറുവശത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ബജി റെഡിയാകും. ഇതാ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിടാം. ഇതാ നമ്മുടെ ബജി അങ്ങനെ പാകത്തിന് തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ബ്രൗൺ കളറായാൽ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ബജ്ജി അങ്ങനെ പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതാ കോളിഫ്ലവറെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പാകത്തിനൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നമ്മുടെ പാകത്തിനനുസരിച്ച് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതിലും ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി കോളിഫ്ലവർ ബജിയുടെ കൂടെ തന്നെ നമ്മളൊരു സ്പെഷ്യൽ സാധനം കൂടി നമ്മളിതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ല പനിക്കൂർക്ക ഇലയാണ്. നമുക്കിതുകൂടി കടലമാവിലൊന്ന് മുക്കി പൊള്ളിച്ചെടുക്കാം. പനിക്കൂർക്ക ഇലയും കൂടി നമുക്കിതുപോലെ ഒന്ന് ബജ്ജിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതും കൂടി നല്ലപോലെ ഒന്ന് മാവിൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവറൊക്കെ ഇട്ട് കൊടുക്കുന്നേക്കാൾ കൂടുതൽ നല്ലപോലെ പൊള്ളി കൊമളച്ച് നമുക്കിത് കിട്ടും. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ.
ഇതാ നമ്മുടെ പനിക്കൂർക്കയില അങ്ങനെ പാകത്തിന് പൊള്ളി കൊമളിച്ച് വന്നിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി കഴിക്കാനാണെങ്കിൽ ഇത് സൂപ്പറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാകത്തിനൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതുകൂടി നമുക്ക് കോരി മാറ്റാം. ഇത് നല്ല പനിക്കൂർക്ക ബജ്ജി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.